ശബരിമല സ്വർണക്കവർച്ചയിൽ നിർണായക നീക്കവുമായി SIT. ശങ്കർദാസിനെയും വിജയകുമാറിനെയും അറസ്റ്റ് ചെയ്യാൻ തീരുമാനം. അതേസമയം കവർച്ചയിൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരുമ്പോൾ കൂടുതൽ ഉദ്യോഗസ്ഥർ കുടുങ്ങുമെന്നാണ് വിലയിരുത്തൽ.
സ്വർണ്ണക്കവർച്ചയിൽ നിർണായകമായ കൂടുതൽ അറസ്റ്റിലേക്ക് നീങ്ങാനാണ് SITയുടെ തീരുമാനം. ദേവസ്വം ബോർഡ് മുൻ ഉന്നത ഉദ്യോഗസ്ഥരായ ശങ്കർദാസിനെയും വിജയകുമാറിനെയും ഉടൻ വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്താനാണ് നീക്കം. അതേസമയം സ്വർണ്ണക്കവർച്ചയിൽ കൂടുതൽ വിവരങ്ങളും പുറത്തുവരികയാണ്. കേസിലെ പ്രതിയായ ബെല്ലാരിയിലെ ഗോവർദ്ധനൻ മുമ്പ് ശബരിമലയിൽ സമർപ്പിച്ച 10 പവൻ മാല ദേവസ്വം ബോർഡ് കണക്കിൽപ്പെടുത്തിയിട്ടില്ല എന്നാണ് പുറത്തുവരുന്നത്. ശബരിമലയിലെ വേർതിരിച്ച സ്വർണം കൈപ്പറ്റിയതിന്റെ പ്രായശ്ചിത്തമായി ഗോവർദ്ധനൻ നൽകിയ 10 പവന്റെ മാലയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മഹസറിൽ രേഖപ്പെടുത്താതെ ശബരിമലയിൽ സൂക്ഷിച്ചത്. ഗുരുതര വീഴ്ചയാണ് ഇതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. 2021 ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ് ഗോവർദ്ധനൻ മാല കൈമാറിയത്. തുടർന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് മാല മാളികപ്പുറത്ത് സമർപ്പിച്ചത്. അതേസമയം ഗോവർദ്ധനൻ ഹൈക്കോടതിയിൽ ജാമ്യഹർജി സമർപ്പിച്ചു. ജനം, തിരുവനന്തപുരം.